ഹലോ, എല്ലാവർക്കും ഓണം വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണത്തിന് തലേദിവസം കേട്ടോ. നമ്മളിപ്പം തലേന്നേ നമ്മൾ അത്തപ്പൂ ഇട്ട് വെക്കും കേട്ടോ. എല്ലാ വർഷവും അങ്ങനെയാണ്, തലേന്ന് തന്നെയാണ് അത്തപ്പൂ ഇട്ട് വെക്കുന്നത്. പിന്നെ ഈ വിളക്ക് എല്ലാ വർഷവും നടുക്കിങ്ങനെ കാണും, അതിലൊരു മാറ്റവും വരാറില്ല. അപ്പോൾ എല്ലാവരുടെയും ഓണം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തായാലും ഓണമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ വ്ലോഗ് അപ്പാവുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഓണം വിശേഷങ്ങൾ. ഞങ്ങൾ പൂവൊക്കെ കുറച്ച് നേരത്തെ മുന്നേ എടുത്തു വെച്ചു. പിന്നെയാണ് വ്ലോഗ് എടുക്കണമല്ലോ എന്ന് ഓർത്തത്. ലാസ്റ്റ് ഫൈനൽ എന്തായി വരുമെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഓണമൊക്കെ ഉണ്ടായിരുന്നു? ഓണം എങ്ങനെയൊക്കെയാണ് ആഘോഷിച്ചത്? എങ്ങനെയാ പൂവൊക്കെ ഇട്ടോ? പൂവല്ലല്ലോ, അത്തപ്പൂക്കളൊക്കെ ഇട്ടോ? ഇനി അത്തപ്പൂക്കളൊന്ന് കാണിച്ചേടി ഇടുന്നേക്ക്. Hello guys, happy Onam. Happy Onam പറഞ്ഞില്ലല്ലോ ഇതുവരെ. അമ്മ ഇവിടെ പപ്പടം കാച്ചു കേട്ടോ.
Happy Onam.
Happy Onam, happy Onam. അത് കഴിഞ്ഞ് അമ്മ പായസം വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പായസത്തിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതും കൂടി ഉണ്ടായിരുന്നുള്ളൂ പിന്നെ ചെയ്യാൻ. അങ്ങനെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി പപ്പടം വറുക്കാൻ പോവുക കേട്ടോ. പായസമൊക്കെ റെഡിയായി. ഓൾമോസ്റ്റ് എല്ലാം രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. ഇനി നമ്മൾ സദ്യ കഴിക്കുന്നതിന് മുമ്പായിട്ട് പൂജാമുറിയിലേക്ക് സദ്യ വിളമ്പുക കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ ഒരു ചടങ്ങുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെയുണ്ട്. നമ്മൾ വിശേഷ ദിവസങ്ങളിൽ ഇങ്ങനെ പൂജാമുറിയിൽ വിളമ്പും, അല്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട് വിളമ്പും. അങ്ങനെ പറയ പറയാറുണ്ട് നമ്മുടെ ഇവിടെയൊക്കെ. അപ്പോൾ കഴിഞ്ഞ വട്ടമൊക്കെ നമ്മൾ അകത്ത് തന്നെ വിളമ്പി. ഇപ്പോൾ ഈ വട്ടം അമ്മ പറഞ്ഞു നമുക്ക് പൂജാമുറി വിളമ്പാന്ന് പറഞ്ഞു. അപ്പോൾ പൂജാമുറിയിലേക്ക് വരണമെങ്കിൽ പുറത്തായാണ്, നമുക്ക് കുറച്ച് കറങ്ങി വരണം. അതുകൊണ്ട് അമ്മ എല്ലാം ആദ്യമേ അവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കയറി അകത്തിരുന്നിട്ട് ഓരോന്നോരോന്ന് വിളമ്പാൻ തുടങ്ങി. പച്ചടി, അച്ചാറ്, അച്ചാർ എനിക്കൊന്ന് മാങ്ങാച്ചാറുണ്ടായിരുന്നു, നാരങ്ങാച്ചാറുണ്ടായിരുന്നു, കരുനാരങ്ങ ഉണ്ടായിരുന്നു, പിന്നെ സാലഡ്, തോരൻ, അവിയൽ, ഇത്രയും ഐറ്റംസ് ആയിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഇതൊന്നും ഞാൻ ഓർഡറിലൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. പപ്പടമൊക്കെ ദാ ഇപ്പോൾ വെക്കുന്നുണ്ട്. ഇനി എൻ്റെ ഈ ഓർഡറൊന്നും നിങ്ങൾ നോക്കണ്ട. കഴിഞ്ഞ വട്ടം ഓണത്തിന് എനിക്ക് കമൻറ്റ് വന്ന ഇല ഇടുന്ന ഇങ്ങനെയാണോ കുട്ടിക്ക്, ഇല ഇടുന്ന ഇങ്ങനെയാണോ എന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. അതിൻ്റേതായ രീതികളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കതൊന്നും അറിയാൻ വയ്യ. അങ്ങനെ ചോറിട്ടു. ദാണ്ട് ഇപ്പോഴാണ് മറന്നുപോയി സത്യം പറഞ്ഞാൽ ഈ ചിപ്സും ശർക്കര വരട്ടിയും ഒക്കെ അങ്ങനെ ലാസ്റ്റായിട്ട് വെക്കുന്നത്. നിങ്ങളാരും എന്നെ ചീത്ത വിളിക്കരുത്. കഴിഞ്ഞ വട്ടം ഷോർട്സിൽ ഇങ്ങനെയാണോ വെച്ചാൽ ഇല ഇടുന്നത്, ഇല ഇടാൻ ആദ്യം പഠിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു. ഇപ്പോഴും ഉണ്ടത്. അങ്ങനെ പരിപ്പൊഴിച്ചു. എല്ലാ കറിയും ഒരുമിച്ച് ഒഴിക്കുക കേട്ടോ, ഇങ്ങനെ വിളമ്പുന്നതുകൊണ്ട്.
പിന്നെ സൈഡിലേക്ക് നമ്മൾ ഇനി ഒഴിക്കാൻ പോകുന്നത് സാമ്പാറാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് ഇങ്ങനെ വിളമ്പാറുണ്ടോ എന്നൊക്കെ പറയണേ. നിങ്ങളിപ്പോൾ പല ജില്ലയിലുള്ളവരുണ്ടാവുമല്ലോ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ്, അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ മോരും കൂടെ സൈഡിലേക്ക് ഒഴിച്ചു കേട്ടോ. അതിനുശേഷം പായസവും വെള്ളവും അടപ്രഥമനായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ എല്ലാവർക്കും അടപ്രഥമൻ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഫോട്ടോയ്ക്ക് ഇനി പോസ്റ്റ് ചെയ്യാം കേട്ടോ. എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൂജാമുറിയിലേക്ക് വിളമ്പിയ സദ്യ റെഡി. അങ്ങനെ ഒരു ഫൈനൽ ഒരു ഷോട്ടും കൂടി എടുത്തു. അതിനുശേഷം എല്ലാം ചെന്ന് അടച്ചൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അസ്ബിൻ എത്തി കേട്ടോ. ഇതാണ് എൻ്റെ ഫ്രണ്ട് അസ്ബിൻ. ഇവളുടെ കല്യാണമാണ് സെപ്റ്റംബർ ട്വൻറ്റി നയൻ. അപ്പോൾ അവൾ എല്ലാ വർഷവും ഇവിടെ ഓണത്തിന് വരാറുണ്ട്. അടുത്ത വർഷം ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. I mean ഓണത്തിന് ഒരുമിച്ച്, അതായിട്ട് ഉദ്ദേശിച്ചത്. അപ്പം അവളെ കറിയൊക്കെ വിളമ്പാണ് ഞങ്ങളെല്ലാവരും കൂടെ. ഞങ്ങളുടെ വീട്ടിൽ നാല് പേരുണ്ട്, അവളൂടെ വന്നപ്പോൾ അഞ്ച് പേര്. അപ്പോൾ ഞങ്ങൾക്ക് അഞ്ച് പേർക്കുള്ള ഫുഡ് ഞങ്ങൾ തന്നെ വിളമ്പുകയാണ്. തിരുവോണത്തിന് പിന്നെ പുറത്തുനിന്ന് ആരും വരത്തില്ലല്ലോ, നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെയല്ലേ ആഘോഷിക്കുന്നത്. പിന്നെ നമുക്ക് ഏതെങ്കിലും ഗസ്റ്റ് ഉണ്ടെങ്കിൽ വിളിക്കും. അങ്ങനെ വന്ന ഗസ്റ്റാണ് അസ്ബിൻ. ഇതിന് മുന്നേ അമീന ഉണ്ടായിരുന്നു. അമീന കല്യാണം കഴിഞ്ഞ് പോയി. അതിനുശേഷം അവളുണ്ടാവാറില്ല ഓണത്തിന്. അങ്ങനെ എല്ലാം സെയിം ഐറ്റംസ് തന്നെയാണ് നമ്മൾ വിളമ്പി സെറ്റ് ചെയ്ത് വെച്ചു. ഈ ഇലയൊന്നും നോക്കല്ലേ, എൻ്റെ ഇഷ്ടത്തിനാണ് ഈ ഇലയൊക്കെ ഇട്ടിരിക്കുന്നത്. എന്തോ ശാസ്ത്രമോ എന്തൊക്കെയുണ്ട്, ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അമ്മ ഈ പറഞ്ഞതിനോട് നീ ഇതൊന്നും വീഡിയോ എടുക്കരുത്, നിനക്കിത് കമൻറ്റ് വരും, നീ ഇട്ടേക്കുന്ന ഒന്നും ശരിയല്ല എന്നൊക്കെ. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇരുന്നോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടു കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് പപ്പടം എടുത്തു. എനിക്ക് ആവശ്യമുള്ള കറികൾ മാത്രം എടുത്തു. പിന്നെ പപ്പടം എനിക്ക് ആവശ്യമുള്ളത് എടുത്തു. അങ്ങനെ അങ്ങനെ എല്ലാവർക്കും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇഞ്ചിയാണ് എല്ലാവർക്കും കേട്ടോ. ഇഞ്ചി വീണ്ടും എടുക്കുകയാണ്. എനിക്ക് ഇഞ്ചിക്കറി ഭയങ്കര ഇഷ്ടമാണ്, അമ്മക്ക് ഇഞ്ചിക്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഇടുകയാണ്. ഹസ്ബിന് ഞാൻ നേരത്തെ ചോറ് വിളമ്പി, എന്നിട്ടാണ് കറിയൊക്കെ വിളമ്പിയത്. അപ്പം പറഞ്ഞു എടി കറി വിളമ്പിയിട്ട് ചോറ് വിളമ്പെന്ന്. ഇങ്ങനെ എനിക്കുള്ള ചോറ് ഞാൻ ആരെ കൊണ്ട് പിടിപ്പിച്ചില്ല. എനിക്ക് ആവശ്യത്തിനുള്ള ചോറ് ഞാൻ തന്നെ എടുത്തു. പറഞ്ഞ ആരും ഇടണ്ട, ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അവള് ഫോട്ടോ എടുക്കുകയാണ്. അവളിക്ക കഴിച്ചു കൊടുക്കാൻ വേണ്ടി ഫോട്ടോ എടുത്തു. അതിനുശേഷം ഫുഡ് കഴിച്ച് കുറേ നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടോ അതൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇറങ്ങാൻ നേരം റെഡി ഒന്നുകൂടെ വടി അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കട്ടെന്ന്. അങ്ങനെ അവളൊരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് പോയിട്ടോ. അത് കഴിഞ്ഞപ്പം നമ്മുടെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾ വന്ന് ചേച്ചി അമ്മയൊക്കെ ഡ്രസ്സ് പലഹാരമൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ അതൊക്കെ തന്നു. അവരും അത് കുറേ ശേഷമായിട്ടാണ് കഴിഞ്ഞ വീഡിയോ എടുത്തത്. ചേച്ചി ഇത് ആദ്യം ഒന്ന് തന്നെ, അപ്പം ചേച്ചി വീഡിയോ കിട്ടിയില്ല, ഒന്നുകൂടെ എടുക്കണമെന്ന്. അങ്ങനെ പിന്നെ ആശേട്ടൻ കൊണ്ട് ഒന്നുകൂടെ എടുപ്പിച്ചു കേട്ടോ. അമ്മയൊക്കെ ഇവിടെ റെഡി ആയിരിക്കുകയാണ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പോസ് ചെയ്യുകയാണ്. അതിന് മുമ്പ് വരെ ഞാൻ സംസാരിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാട്ടോ വീഡിയോ എടുക്കാൻ. അങ്ങനെ ഒരു ഇറങ്ങാറായിട്ടൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ കുറേ നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം കുറേ നേരം ഞങ്ങളിങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. എന്തൊക്കെയോ പറയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞമ്മ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയുടെ അനിയത്തിയും മക്കളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളാണ് എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. അമ്മൂമ്മ എന്തോ ജമന്തിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കഥയും കുറച്ച് ജമന്തിയൊക്കെ അച്ഛന് കൊടുത്തു വിട്ടു, അതൊക്കെ പറയാണ്. പിന്നെ ഞാനും ചേച്ചിയും കൂടെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കണം. എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ശ്രീക്കുട്ടി എടുത്തു തന്നെ. അവൾ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഒരാളെ കിട്ടി. പിന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് ഷർട്ടിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്.
ഷർട്ട് കൊള്ളാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് അവർ പോയിട്ട് അവരൊരു ആറരയൊക്കെ ആയപ്പോഴത്തേക്കും അവർ പോയി. പിന്നെ കുഞ്ഞമ്മയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞമ്മ വന്നത് അമ്മമ്മയ്ക്ക് ഓണക്കോടിയൊക്കെ ആയിട്ടാട്ടോ. അമ്മമ്മയ്ക്ക് സെറ്റുമുണ്ടൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞതൊന്ന് കാണിക്കാം, ആദ്യം ഒന്ന് കാണിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഒന്നുകൂടെ കാണിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മൂമ്മ അത് വെച്ചൊക്കെ നോക്കുന്നതോട് ജസ്റ്റ് നോക്കിയതേ ഉള്ളായിരുന്നു കേട്ടോ ആദ്യം. അപ്പോൾ നേവി ബ്ലൂ നല്ല ഷെയ്ഡിൽ വരുന്നൊരു സെറ്റ് മുണ്ടൊക്കെ കൊണ്ടുവന്നു. ഇതാട്ടോ ശ്രീകുട്ടിയും ഉണ്ണിയും. ശ്രീകുട്ടിയാണ് ആ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടാണ് ശ്രീകുട്ടി, അവളാണ് മൂത്തത്. ഇളയത് ഉണ്ണിമായ. ഇവർ രണ്ടുപേരും അമ്മയുടെ അനിയത്തിയുടെ രണ്ട് മക്കളാണ്. അങ്ങനെ അമ്മുമ്മയ്ക്ക് സെറ്റും മുണ്ടൊക്കെ ഇഷ്ടപ്പെടും, നല്ല സന്തോഷത്തിലാണ്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ കുറേ നേരം അവിടെ നിന്ന് കാര്യം പറഞ്ഞു കേട്ടോ. അമ്മുമ്മ ഓണക്കോടി കിട്ടിയ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ ബ്ലൗസ് തയ്പ്പിക്കുന്ന കാര്യങ്ങളും അതും ഇതും ഒക്കെ പറയാണ്. പിന്നെ ഓണത്തിൻ്റെ വിശേഷങ്ങളും. ആ ഓണക്കോടി കിട്ടിയതിൻ്റെ സന്തോഷമാണ് ആളുടെ മുഖത്ത് കാണുന്നത്, സെറ്റ് മുണ്ടൊക്കെ കിട്ടിയതിൻ്റെ. അടി അകത്ത് ചെന്നപ്പോൾ ഞാൻ അവരെ ഡ്രസ്സ് എടുത്ത് കാണിച്ചു കേട്ടോ. അവർ കൊണ്ടുവന്ന ഡ്രസ്സൊന്നും അവർ കണ്ടിട്ടില്ലായിരുന്നു. ഇത് ഞാൻ തന്നെ പോയി എടുത്തതാണ് അവരുടെ കൂടെ. അപ്പോൾ എനിക്കിത് നേരത്തെ അറിയാം, എന്നിട്ട് ഇന്നാണ് കൊണ്ടുവരുന്നത്. പക്ഷേ കുഞ്ഞമ്മയൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞമ്മയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ഡ്രസ്സൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ എനിക്ക് ഈ ഒരു ടോപ്പും ഈ ഒരു ടോപ്പും ആട്ടോ എടുത്തത് അവിടുന്ന് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇത് അനിയത്തിക്കും എടുത്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ അവൾക്ക് എടുത്ത കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു. അവൾ അടുത്ത ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ടോപ്പാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് കളറാണ് ഈ റാണി പിങ്ക്. അത് എവിടെ കണ്ടാലും എനിക്ക് ഭയങ്കര എപ്പോഴും അങ്ങോട്ടേക്ക് പോകും. ഞാൻ ലൈറ്റ് കളേഴ്സ് എടുക്കുന്നത് ഭയങ്കര കുറവാണ്. ലൈറ്റ് കളേഴ്സ് എടുത്താലും ഞാൻ പിന്നെ തിരിച്ച് വെച്ചിട്ട് ഡാർക്ക് കളർ എടുത്തിട്ട് വരും. എനിക്ക് ലൈറ്റ് കളേഴ്സ് കുറവാണ്. അതുകൊണ്ട് ഈ ഓണത്തിന് ഞാൻ കൂടുതൽ എടുത്ത ലൈറ്റ് കളേഴ്സ് ആട്ടോ. ലൈറ്റ് കളേഴ്സിനോട് ഇപ്പോൾ ഒരു ഒരു ഇഷ്ടം എനിക്കറിയില്ല. പണ്ട് അച്ഛനോട് കുറേ അടിയിട്ടിട്ടുണ്ട് ലൈറ്റ് കളേഴ്സ്. എന്നിട്ട് അമ്മ അവർക്ക് പായസമൊക്കെ കൊടുത്തു വിട്ടു.
എടുക്കുന്നതിന്.
അടപ്രഥമനായിരുന്നു. എന്നിട്ട് ഞങ്ങളിങ്ങനെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. വീഡിയോ എന്തെടുക്കും എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ എല്ലാവരും കൂടി ഇരിക്കുന്നത്. അപ്പം തിരുവോണം വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത അവിട്ടം വ്ളോഗായിട്ട് കാണാം. Bye bye.